ഹലോ എവരി വൺ, അങ്ങനെ നമ്മുടെ ലാലേട്ടന്റെ ഷൂട്ട് കഴിഞ്ഞു മക്കളെ. 2 ദിവസത്തെ ഷൂട്ടും ഇന്ന് തീർത്തു എന്നാണ് കിട്ടുന്നത്. ആരാണ് പുറത്തായത്, എന്താണ് ലാലേട്ടൻ ഇന്ന് അവിടെ ചെയ്തത്, ആ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു കാര്യം പറയുകയാണ്, ഒരാൾ പുറത്തായിട്ടുണ്ട്. അത് ആരാണെന്ന് ഞാൻ പറയും. അതിപ്പോൾ ശനിയാഴ്ച കാണിക്കോ ഞായറാഴ്ച കാണിക്കോ എന്ന് എനിക്കറിയില്ല. ഒരാൾ പുറത്തായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് ലാലേട്ടൻ വന്ന് ആദ്യം തന്നെ അനുമോളോട് ചോദിക്കുന്നു, എന്താണ് അനുമോൾ നിങ്ങളുടെ പ്രശ്നം? ആദ്യ ദിവസം മുതൽ ഇന്ന് വരെ നിങ്ങൾ പറയുന്നു നിങ്ങളെ തൊടുന്നുണ്ട്, അങ്ങനെ നിങ്ങളെ നോക്കുന്ന നോട്ടം ശരിയില്ല, അങ്ങനെയൊക്കെയാണല്ലോ നിങ്ങളെ കംപ്ലൈൻറ്റ്, എന്താണ് നിങ്ങളുടെ പ്രശ്നം? അപ്പോൾ അനുമോൾ പറയുന്ന ഒരു പ്രശ്നവുമില്ല എനിക്ക്, ഞാൻ അതായത് ഒരു പ്രശ്നവുമില്ല ലാലേട്ടൻ, അങ്ങനെയൊക്കെ ആയിപ്പോയി എന്നാണ് അനുമോൾ പറഞ്ഞത്. അപ്പോഴാണ് ലാലേട്ടൻ ചോദിക്കുന്നത്, എന്തിനാണ് അക്ബർ നിന്നെ അതായത് ടാസ്കിനിടെ ആക്രമിക്കുന്നു എന്ന പച്ചക്കളവ് നീ പറഞ്ഞത്? അക്ബറിന് പുറത്ത് വന്നാൽ നാളെ നല്ലൊരു ലൈഫില്ലേ, എന്തിനാണ് അനുമോളെ കള്ളം പറയുന്നത്? ഇങ്ങനെയൊക്കെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പോൾ അനുമോൾ പറയുകയാണ്, ലാലേട്ട സോറി അങ്ങനെയൊക്കെ പറഞ്ഞ് കരഞ്ഞ് അവസാനം സോറി അക്ബറിനോടും സോറി ചോദിക്കുന്നു നമ്മുടെ അനുമോള്. അതായത് ലാലേട്ടൻ കട്ടക്കലിപ്പിനാണ്. ലാലേട്ടൻ ആദ്യം തന്നെ അനുമോളോട് ചോദിച്ചു, അക്ബറിന് പുറത്തൊരു ലൈഫുണ്ട്, അക്ബറിന്റെ വീട്ടുകാരും ഇത് കാണുന്നതല്ലേ, അക്ബർ അതായത് നാളെ പുറത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാവരും എന്ത് വിചാരിക്കും, നിങ്ങൾ കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന ഷോയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ. അനുമോൾ കരഞ്ഞുകൊണ്ട് അക്ബറിനോട് സോറിയും കാര്യങ്ങളൊക്കെ ചോദിച്ച് ആ ഒരു ഇൻസിഡൻറ്റ് തീരുകയാണ്. അതിനുശേഷം നമ്മുടെ നെവിനെയാണ് ലാലേട്ടൻ പിടിക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്ക് കൊടുക്കുമ്പോൾ നെവിന് കിടക്കുന്നു, അങ്ങനെ കുറച്ച് പ്രശ്നം ഈ പറയുന്ന നെവിൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ലാലേട്ടൻ ചോദിച്ചത്. പിന്നീടാണ് മക്കളെ എവിക്ഷൻ വന്നത്. എവിക്ഷന്റെ കാര്യം ഞാൻ പറയാം. അതിനു മുമ്പ് അനുമോളുടെ വിഷയത്തിൽ എന്താണ് റന ഫാത്തിമക്ക് പറയാനുള്ളത്? റന ഫാത്തിമ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് വലിയ രീതിയിൽ വിവാദമായിട്ടുണ്ട്. എന്താണ് അനുമോൾ വിഷയത്തിൽ റന ഫാത്തിമക്ക് പറയാനുള്ളത്? അത് കേട്ടുകൊണ്ട് ആരാണ് പുറത്തായത് നമുക്ക് പറയാം. ഓക്കെ,
ഇപ്പൊ അക്ബർക്കന്റെയും അനുമോളുടെയും ആ ഒരു ഇഷ്യൂ വന്നപ്പോഴാണ് ഞാൻ ഇതിന്റെ എപ്പിസോഡ് കാണുന്നത്, എന്താ നടന്നത് നോക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ അവിടെ അപ്പോൾ ഒരു ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഗെയിമിന്റെ ഇടയിൽ ജെൻഡർ കാർഡോ ഒന്നുമില്ല. അത് ഗേൾസിനായാലും ഇല്ല, അങ്ങോട്ടേക്ക് ബോയ്സിനായാലും ഇല്ല. ആ ഒരു ജെൻഡർ കാർഡോ അല്ലെങ്കിൽ ഒരു കാർഡും ഇല്ല. അപ്പം നമ്മൾ ഗെയിമിൽ എന്താ നോക്കുക, എന്താ പറയുക, മെയിനായിട്ട് ജയിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുക. അപ്പം അതിന്റെ ഇടയിൽ അനുമോൾ ലൈക്ക് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ ശരിക്കും എനിക്ക് ബാഡായി പോയി. കാരണം അക്ബർക്ക എന്ന് പറയുന്നത് എല്ലാത്ത സമയത്ത് ഗേൾസിന്, ഞാൻ അക്ബർക്കന്റെ കൂടെ കുറേ കാലം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കറിയാം അക്ബർക്ക എത്രത്തോളം ഗേൾസിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം അങ്ങനെയുള്ള ആൾക്കും പുറത്ത് ലൈഫുണ്ട്, ആൾക്കാരെ ലൈക്ക് അക്ബർക്കന്റെ വീട്ടുകാരും കാണുന്നത് തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു ഇതിൽ അത്രയും വലിയൊരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറഞ്ഞിട്ട് പിന്നെ കുറേ എന്താ നിങ്ങൾ എവിടെ എത്തൂല, നിങ്ങൾ ഇങ്ങനെ നിന്ന് എവിടെ എത്തൂല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ബാഡായി തോന്നി. അപ്പം അതുകൊണ്ട് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയതാണ്. സോ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഓക്കെ, നമ്മളൊരു ഗെയിം കളിക്കുന്നത് എന്തിനാ? അവിടെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ സ്വന്തം കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ അക്ബർക്ക് ആ ഡോൾ എടുക്കണമെന്നുണ്ടായിരുന്നു. അക്ബർക്ക് അവിടെ നിന്ന്. അപ്പോൾ അനുമോക്ക് ആ ഒരു അൺകംഫർട്ടബിൾ ആവാൻ തോന്നി. പക്ഷെ അൺകംഫർട്ടബിൾ ആയി. അപ്പം അൺകംഫർട്ടബിൾ ആയെങ്കിൽ പറയാം, അല്ലെങ്കിൽ മാറിക്കാം. ഓക്കെ, അൺകംഫർട്ടബിൾ ആവേണ്ട മാറിക്കാം. അല്ലാതെ നീ ഒരു ഞാൻ അത് പറയുന്നില്ല, വെറുതെ ആ ഒരു ബാഡ് വേണ്ട വെച്ചിട്ട് നീ അതാണ് നീ ഇങ്ങനെ ചെയ്തോ, ഇത്രയും വൃത്തികെട്ട ഗെയിം കളിച്ച് നീ എവിടെ എത്തൂല, അത് ഇതെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഗൈസ്, എല്ലാത്ത ഗെയിമിന്റെ ഇടയിൽ
പൊന്നുമകളെ, റന ഫാത്തിമക്ക് പറയാനുള്ളത് ഇതാണ്. അതായത് ഒരാണിനും ഇങ്ങനൊരു ഗതികേട് വരല്ലേ എന്ന് ഞാൻ പറയുകയാണ്. നിങ്ങൾ തന്നെ ജസ്റ്റ് തിങ്ക് ചെയ്യൂ. ഇപ്പോൾ അക്ബർ പുറത്ത് വന്നു കഴിഞ്ഞാൽ അക്ബറിന് സ്റ്റേജ് പ്രോഗ്രാമിൽ പാട്ട് പാടേണ്ട ഒരു ആവശ്യം വരും. അപ്പോൾ അവിടെ എല്ലാവരും നീ അനുമോൾക്ക് ജാക്കി വെച്ചവനല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അങ്ങനെ തട്ടിമുട്ടി എപ്പിസോഡ് പോകുന്നു. ഏറ്റവും അവസാനം എവിക്ഷനാണ്. എല്ലാവരും വിചാരിച്ചത് നെവിൻ അല്ലെങ്കിൽ ലക്ഷ്മി പുറത്തു പോകുമെന്നാണ്. പക്ഷേ പുറത്തായത് നമ്മുടെ നൂറയാണ്. ഓക്കെ, നൂറയെ, അതായത് എങ്ങനെ നൂറ പുറത്തായി എന്ന് പറയുന്ന ചെറിയ രണ്ട് എക്സാമ്പിൾ ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പോൾ അനുമോൾക്കെതിരെയാണ് നെവിന്റെ ഗെയിം. ഈ ആഴ്ച നെവിൻ, അതായത് അനുമോൾ എന്ത് ചെയ്താലും അത് വൃത്തികേടെന്ന് അവിടെ തുറന്നു പറഞ്ഞ ഒരാളാണ് നെവിൻ. അതുകൊണ്ട് അനീഷിന്റെ ഫാൻസ് വോട്ടിട്ടത് ഈ നെവിനാണ്. ഓക്കെ, അങ്ങനെ നെവിൻ സേവായി. പിന്നീട് എങ്ങനെയാണ് ലക്ഷ്മി സേവായത് എന്ന് നമ്മൾ നോക്കുമ്പോൾ അനുമോൾക്ക് സപ്പോർട്ട് നിന്ന്, അതായത് അക്ബറെ നീ ചെയ്തത് തെറ്റാണെന്നൊക്കെ പറഞ്ഞത് ലക്ഷ്മിയാണ്. അപ്പോൾ ഈ പറയുന്ന അനുമോളും എവിക്ഷനിലില്ലായിരുന്നു. അനുമോളുടെ ഫാൻസ് വോട്ടൊക്കെ ഈ പറയുന്ന നമ്മുടെ ലക്ഷ്മിക്ക് മറിച്ചു. അതുകൊണ്ടാണ് ലക്ഷ്മിയും നെവിനും സേവായത്. അങ്ങനെയാണ് ഈ പറയുന്ന നൂറ പുറത്തായത്. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരം ഉടൻ ഞാൻ അപ്ലോഡ് ചെയ്യാം. Okay, bye.